എന്തുകൊണ്ടാ ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്?
ആര് പറഞ്ഞു ചിന്തിച്ചില്ലെന്ന്? എല്ലാ മനുഷ്യജീവിതങ്ങളെയും പോലെ എന്റെയും മോഹമായിരുന്നു കുടുംബജീവിതം. ഒക്കെ അറിയില്ലേ സാറിന്? അതോ സാറിന് മറവി ബാധിച്ചോ? ചതി പോലെ എനിക്കിഷ്ടപ്പെട്ടവനും ശാപം പോലെ എന്റെ കുഞ്ഞും എനിക്ക് നഷ്ടപ്പെട്ടു. ഭർത്താവും കുഞ്ഞും ഇല്ലെങ്കിൽ പിന്നെ എന്ത് കുടുംബം? ചില രാത്രികളിൽ എവിടെയോ എന്റെ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത് പോലെ തോന്നും. എന്റെ കുഞ്ഞ് ജീവിച്ചിരുന്നെങ്കിൽ സാറിന്റെ നന്ദന്റെ പ്രായമായിരുന്നു അല്ലേ? ഗർഭാവസ്ഥയിൽ ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി. കുട്ടി ആണാണെങ്കിൽ ആരാവണം, പെണ്ണാണെങ്കിൽ എങ്ങനെ? കുഞ്ഞു മുതിർന്നു കഴിഞ്ഞ് അച്ഛനെ അന്വേഷിക്കുമ്പോൾ എന്തു പറയും? അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തിച്ചു കൂട്ടി.